ദിലീപിന്റെ ജീവിതത്തിൽ നടന്ന ഓരോ വിഷയങ്ങളും നാദിർഷ ഇങ്ങനെയാണ് പറയുന്നത്. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമാ ലോകത്തേക്ക് എത്തിയ അനേകം കലാകാരന്മാരിൽ ഒരാളാണ് ദിലീപ്. പഠനകാലത്ത് തന്നെ മിമിക്രി വേദികളിൽ സജീവമായിരുന്ന താരത്തിന് കലാജീവിതത്തിൽ വഴിത്തിരിവാകുകയാണ് കലാഭവനിൽ എത്തുന്നതോടെ. ജയറാം സിനിമയിലേക്ക് പോയ സ്ഥാനത്ത് ഒഴിവ് നികത്താൻ ദിലീപിന് കഴിഞ്ഞതോടെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുകയായിരുന്നു. മിമിക്രി വേദികളിൽ നിന്നും കമലിന്റെ കീഴിൽ സഹസംവിധായകനായി സിനിമയിൽ എത്തിയ ദിലീപ് പിന്നീട് ചെറിയ വേഷങ്ങളും പതിയെപ്പതിയെ നായക നിരയിലേക്കും ഉയർന്നു വരികയായിരുന്നു. കലാഭവന് പുറമെ കൊച്ചിൻ, സാഗർ, ഹരിശ്രീ തുടങ്ങിയ ഗ്രൂപ്പുകളിലും ദിലീപ് മിമിക്രി അവതരിപ്പിച്ചു. ഹരിശ്രീ അശോകൻ, നാദിർഷ, അബി തുടങ്ങിയവരൊക്കെ മിമിക്രി വേദിയിൽ താരത്തിന്റെ പ്രധാന കൂട്ടുകാരായിരുന്നു. മിമിക്രി അവതരണത്തിനായി ഒരിടത്ത് പോയപ്പോൾ ദിലീപിന്റെ ജീവന് തന്നെ ഭീഷണി ആയേക്കാവുന്ന ഒരു ആക്രമണം ഉണ്ടായതായി നേരത്തെ നാദിർഷ പറഞ്ഞിട്ടുണ്ട്. ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചെമ്മാട് ഒരു പരിപാടി അവതരിപ്പിച്ചപ്പോൾ ചെറിയ വിഷയം ഉണ്ടായി. അവിടുത്തെ രണ്ട് രാഷ്ട്രീയ വിഭാഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നമായിരുന്നു. പരിപാടിയാകെ ഗംഭീരമായി അവസാനിച്ചപ്പോൾ എതിരിൽ നിന്നും രാഷ്ട്രീയ പാർട്ടിക്കാർ പോലീസിന്റെ കൂടെ പിന്തുണയോടെ നമ്മളുടെ കലാകാരന്മാരെ ആക്രമിക്കുകയായിരുന്നെന്ന് നാദിർഷ പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ അടിയായി. ഒടുവിൽ എല്ലാവരും തിരിച്ച് വാഹനത്തിൽ കയറിപ്പോകാൻ നോക്കുമ്പോഴാണ് ദിലീപ് ഇരിക്കുന്ന ഡ്രൈവർ സീറ്റിന്റെ തൊട്ട് എതിർവശത്തുള്ള സീറ്റിലാണ് ദിലീപ് ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു ഇഷ്ടിക വണ്ടിയുടെ ഗ്ലാസ് തകർത്തുകൊണ്ട് വന്ന് സീറ്റിന്റെ ഹെഡ് റെസ്റ്റിൽ ഇടിക്കുന്നത്. സീറ്റ് വരെ തുളഞ്ഞു പോയി. ദിലീപ് അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. കറക്റ്റ് മുഖത്ത് വന്ന് പതിക്കേണ്ടതായിരുന്നു. ആ സമയത്ത് കുനിയാൻ തോന്നിയത് കൊണ്ട് ദിലീപ് രക്ഷപ്പെട്ടെന്നും നാദിർഷ പറയുന്നു. ദിലീപിന്റെ സംവിധായകൻ സിദ്ദിഖിന്റെ സാന്നിധ്യത്തിൽ നാദിർഷ ഈ കഥ ഓർത്തത്. ഇതോടെ സമാനമായ രീതിയിലുള്ള ഒരു അനുഭവം താങ്കളുടെ മിമിക്രി ലോകത്തും ഉണ്ടായി എന്ന് സിദ്ദിഖ് പറഞ്ഞു. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പരിപാടി കഴിഞ്ഞ് കേരളം മുഴുവൻ ബന്ദ് ആയിരുന്ന ആ ദിവസം കൊടുങ്ങല്ലൂരിലെ ബന്ദിൽ നിന്നും ഒഴിവാക്കാനായിരുന്നു. അതുകൊണ്ട് തലേദിവസം തന്നെ അവിടേക്ക് പോയെന്നും സിദ്ദിഖ് പറയുന്നു. ഒടുവിൽ പരിപാടിയൊക്കെ വിജയകരമായി അവസാനിച്ചു. രാത്രി പന്ത്രണ്ട് മണിയേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നാളെ രാവിലെ പോയാൽ പോരേയെന്ന് ഞാൻ മറ്റുള്ളവരോട് ചോദിച്ചു. നേരം വെളുത്താലേ ബന്ദ് തീരൂ എന്ന് അതും പറയാൻ പറ്റില്ല.
എല്ലാവരും കൂടി വണ്ടിയിൽ കയറി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പറവൂരിൽ എത്തിയപ്പോഴാണ് വൻ ശബ്ദം. വണ്ടിക്ക് നേരെ കല്ലേറ് നടക്കുകയാണ്. സാധാരണ എല്ലാരും കല്ലേറ് നടക്കുമ്പോൾ തലതാഴ്ത്തി കല്ലേറ് കൊള്ളാതിരിക്കാൻ നോക്കുമല്ലോ ചെയ്യുന്നത്. എന്നാൽ ലാൽ തലപൊക്കി കല്ലേറ് നടക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയതും ഒരു കല്ല് വന്ന് ലാലിന്റെ തലയിൽ പതിച്ചു. അവന് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്ന് ചിരിച്ചു കൊണ്ട് തന്നെ സിദ്ദിഖ് പറയുന്നു. അങ്ങനെ പഴയകാല കുറച്ച് ഓർമ്മകൾ മാധ്യമപ്രവർത്തനങ്ങളോട് തന്നെ നാദിർഷ പങ്കുവച്ചു.